നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കർണാടകയിൽ ബിജാപൂർ എം പിയായ രമേശ് ചന്ദപ്പയോടൊപ്പം ബി ജെ പി എം പിമാർ രാജിവെക്കുകയാണെങ്കിൽ, കൃത്യമായും കോൺഗ്രസ് നീക്കം നടക്കുകയാണെങ്കിൽ, ഡി കെ ശിവകുമാറിൻ്റെ തന്ത്രങ്ങൾ ഫലിക്കുകയാണെങ്കിൽ തീർച്ചയായും ഡി കെ ശിവകുമാറിന് മുഖ്യമന്ത്രി പദവി കോൺഗ്രസ് കൊടുത്തേ മതിയാവുകയുള്ളൂ എന്നുള്ളതാണ് എ ഐ സി സിയുടെ നിർദ്ദേശം. സിദ്ധരാമയ്യ എന്നല്ല, ഏത് നേതാവ് വന്നാലും ഡി കെ എടുത്ത ആ എഫേർട്ടിന് കൃത്യമായ പ്രതിഫലം കൊടുത്തേ മതിയാവുകയുള്ളൂ. നമുക്കറിയാം, കർണാടകയിൽ എല്ലാ അർത്ഥത്തിലും ബി ജെ പി അവരുടെ പിടിമുറുക്കാൻ ശ്രമിച്ചപ്പോൾ ഡി കെ നടത്തിയ പോരാട്ടമുണ്ട്. അതൊരുപക്ഷെ ഒരു പരിധിവരെ ഒറ്റയാൾ പോരാട്ടമായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഡി കെ ശിവകുമാർ തന്നെയാണ് നേതൃത്വം വഹിച്ചുകൊണ്ട്, നെടുനായകത്വം വഹിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകത്തിൽ കോൺഗ്രസിനെ വിജയത്തിലേക്ക് എത്തിച്ചത്. ഒരുപക്ഷെ കുറച്ചുകൂടി മികച്ച രീതിയിലുള്ള വിജയമായിരുന്നു ഡി കെ പ്രവചിച്ചിരുന്നത് എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്ദേശിച്ച അത്ര മുന്നേറ്റം നടത്താൻ കഴിഞ്ഞില്ല. തൻ്റെ സ്വന്തം സഹോദരനായ ഡി കെ സുരേഷ് പോലും ബാംഗ്ലൂർ റൂറൽ മണ്ഡലത്തിൽ പരാജിതനായി. എന്നാൽ ബി ജെ പി നേടിയെടുത്ത സീറ്റുകൾ അത് ആപേക്ഷികമാണ് എന്നുള്ളതും അത് ശാശ്വതമായി നിലനിൽക്കുകയില്ല എന്നും ഡി കെ ശിവകുമാർ പറഞ്ഞതോടുകൂടിയാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. ഇപ്പോഴത്തെ എം പിമാരിൽ ഏഴ് പേർ രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ തീർച്ചയായും അവർ കോൺഗ്രസ് ടിക്കറ്റിൽ നിന്നും ജയിക്കുമെന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഒരുപക്ഷെ ദക്ഷിണേന്ത്യയിൽ കർണാടകയിൽ ഒഴിച്ച് ബാക്കി എല്ലാ മേഖലയിലും കോൺഗ്രസിന് വലിയ രീതിയിലുള്ള മുൻതൂക്കം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ആന്ധ്രാപ്രദേശിൽ മാത്രമാണ് സഖ്യകക്ഷിയായിട്ടുള്ള T D P B J പിയെ സഹായിച്ച് പതിനാറ് സീറ്റ് നേടിയെടുത്ത് വിജയത്തിലേക്ക് എത്തിച്ചത്. അതല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. വാസ്തവത്തിൽ മഹാരാഷ്ട്രയും ഉത്തർപ്രദേശും ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാക്കിക്കൊടുത്ത നേട്ടങ്ങൾ ചെറുതല്ല. എന്നാൽ ദക്ഷിണേന്ത്യയിലെ കണക്കുകൾ തെറ്റിച്ച രീതി കർണാടകയിൽ ഉണ്ടായപ്പോൾ തന്നെ ഡി കെ ശിവകുമാർ പറഞ്ഞു, ഇതിന് വലിയ മാറ്റം ഞാൻ വരുത്താൻ തയ്യാറാണ്. ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ബി ജെ പി ഏതറ്റം വരെയും പോകും എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ എം എൽ എമാരെ വിലയ്ക്ക് വാങ്ങി ഇത്രയധികം കോൺഗ്രസ് എം എൽ എമാർ ഉള്ള ഈ പാളയത്ത് വിള്ളൽ ഉണ്ടാക്കും എന്ന അവരുടെ വെല്ലുവിളി അത് ഞാൻ തുറന്ന മനസ്സോടെ സ്വീകരിക്കുന്നു. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ വരീൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് വെല്ലുവിളി ഡി കെ ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ ദേശീയ നേതൃത്വം ഡി കെക്ക് ഇത്തവണ കൊടുത്തിരിക്കുന്നത് ഉറപ്പാണ്. ഡി കെ ശിവകുമാർ കഴിഞ്ഞ തവണ സിദ്ധരാമയ്യ വാശി പിടിച്ചപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം വിട്ടുകൊടുത്തതായിരുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതിന് കാരണം കൃത്യമായും കോൺഗ്രസിനകത്ത് തമ്മിലടി ഉണ്ടായാൽ ബി ജെ പി അത് മുതലെടുക്കും എന്ന് ഡി കെക്ക് നന്നായി അറിയാം. വളരെ പാടുപെട്ട് കിട്ടിയ അധികാരം അങ്ങനെ കൈവെള്ളയിൽ നിന്ന് നഷ്ടപ്പെടുത്താൻ അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നില്ല. എന്നാൽ കാലം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയും സിദ്ധരാമയ്യയ്ക്ക് മുഖ്യമന്ത്രി പദവി കൊടുക്കേണ്ട കാര്യമില്ല.
കൃത്യമായും രാഷ്ട്രീയ മാറ്റത്തിന് ചുവട് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജനതാദൾ സെക്യുലറിൽ പോലും വിള്ളൽ ഉണ്ടാക്കാൻ ഡി കെക്ക് അനായാസം കഴിയുന്നു. ഇവിടെ എം പിമാരുടെ രാജി കൂടിയാകുമ്പോൾ ബി ജെ പി തളരും എന്നത് ഉറപ്പാണ്.